നിങ്ങൾ ഈ കാണുന്ന വെള്ളമുണ്ടല്ലോ, ഇത് ഏതെങ്കിലും പൈപ്പ് വെറുതെ തുറന്നുകൊണ്ടിരിക്കുന്നതല്ല. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ബ്രാൻഡ്, അതായത് elanadu milk, ഒരു തരി പാൽപ്പൊടി പോലും ഉപയോഗിക്കാതെ പാക്കറ്റ് പാൽ നിർമ്മിച്ച് ഇപ്പോൾ ഉപഭോക്താക്കളിൽ എത്തിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് അവർ തയ്യാറാക്കിയ പ്ലാന്റിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ കേരളത്തിൽ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള പാക്കറ്റ് പാലുകളെല്ലാം തന്നെ പാലിലേക്ക് പാൽപ്പൊടി കൂടി മിക്സ് ചെയ്ത് നിർമ്മിക്കുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല, കാരണം ഇന്ന് നിയമം അനുശാസിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ അത്തരത്തിൽ അത് നിർമ്മിക്കുന്നത്. എന്നാൽ ഇവിടെ ഇളനാട് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു തരി പാൽപ്പൊടി പോലും ഉപയോഗിക്കാതെയാണ് ഇനി മുതൽ പാക്കറ്റ് പാലുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അവരിവിടെ സ്ഥാപിച്ചിരിക്കുന്ന പുതിയ സിസ്റ്റമാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സാധാരണയായിട്ട് നമുക്ക് ലഭിക്കുന്ന പാക്കറ്റ് പാലുകൾ അത് പാലും മുൻപ് നിർമ്മിച്ചു വച്ചിരിക്കുന്ന പാൽപ്പൊടിയും കൂടി കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഇളനാട് സി എസ് എം അഥവാ കണ്ടൻസ്ഡ് സ്കിം മിൽക്ക് അത് ലൈവായിട്ട് പാലിൽ നിന്നും വേർതിരിക്കുന്നു. ഇങ്ങനെ സി എസ് എം വേർതിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വെള്ളമാണ് നിങ്ങളിവിടെ കണ്ടത്. പാലിൽ ശരിക്കും എൺപത് ശതമാനത്തോളം വെള്ളമാണെന്ന് നിങ്ങൾ പല ആളുകൾക്കും അറിയില്ല. അപ്പൊ ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന ആ ഒരു സി എസ് എം ആണ് ഇളനാട് ഇവിടെ അവരുടെ പാലിനും മറ്റ് പാലുൽപ്പന്നങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നത്. ആർ ഒ ഫിൽട്രേഷൻ ടെക്നോളജിയാണ് പാലിൽ നിന്നും കണ്ടൻസ്ഡ് സ്കിം മിൽക്ക് വേർതിരിക്കാനായിട്ട് ഇവിടെ ഇളനാട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനും വിറ്റാമിനും ഉൾപ്പെടെയുള്ളവ നിലനിർത്തിക്കൊണ്ട് ആ റിയൽ ക്വാളിറ്റിയിലുള്ള പാല് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇളനാടിനോട് സാധിക്കുന്നു. പാസ്ചറൈസേഷൻ എന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഇവിടെ ഇളനാട് ഉപയോഗിക്കുന്നത് ടെട്രാ പാക്ക് എന്ന കമ്പനിയുടെ ഇമ്പോർട്ടർ ആയിട്ടുള്ള മണിക്കൂറിൽ പതിനായിരം ലിറ്റർ പാല് പാസ്ചറൈസേഷൻ നടത്താൻ കപ്പാസിറ്റി ഉള്ള യൂണിറ്റ് ആണ്. അതാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഇതാണ് ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ. മിനിറ്റിൽ നൂറ് പാക്കറ്റ്, അതായത് അൻപത് ലിറ്റർ. ഇത് തൈരാണ് ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്യുന്നത് കാണുന്നത്. ഇതുപോലെ തന്നെ വലത് സൈഡിലൊക്കെ പാല് പാക്ക് ചെയ്യുന്നതും കാണാം. ഇത് ഇവരുടെ ബോട്ടിൽ മിൽക്ക് പാക്ക് ചെയ്യുന്ന യൂണിറ്റ് ആണ്. മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ബോട്ടിലാണ് ഇത്തരത്തിൽ പാക്ക് ചെയ്യുന്നത്. ഇതുണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ബോട്ടിൽ വെച്ച് കൊടുക്കും, അതിലേക്ക് പാല് ഫില്ലാവും. അതുപോലെ ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഈ റൊട്ടേറ്റ് ചെയ്യുന്നതിൽ അതിൻ്റെ ക്യാപ്പ് ഫില്ലാവും. ഇത് ഇളനാടിൻ്റെ പാക്കറ്റിൽ വരുന്ന തൈര്. ഇത് സെറ്റ് കേട്. ഇത് നമുക്ക് പാക്ക് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ തരികയല്ല ചെയ്യുന്നത്. നാല് മണിക്കൂർ നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടുള്ള ഇൻക്യുബേഷൻ റൂമിൽ ആദ്യം വെക്കും. ഇതിനുശേഷം ചില്ലർ റൂമിലും ഇത് നാല് മണിക്കൂർ സൂക്ഷിക്കും. ഇതാണ് ചില്ലർ റൂം. ഇവിടെ ആറ് ഡിഗ്രി മുതൽ എട്ട് ഡിഗ്രി വരെ തണുപ്പാണ്. അങ്ങനെ മൊത്തം എട്ട് മണിക്കൂർ സൂക്ഷിച്ചതിന് ശേഷമാണ് നമ്മളിലേക്ക് എത്തുക. അവസാനം ഈ ഉൽപ്പന്നങ്ങളെല്ലാം എട്ട് ഡിഗ്രി തണുപ്പുള്ള മറ്റൊരു സ്റ്റോറേജ് റൂമിലാണ് കീപ്പ് ചെയ്യുക. പിന്നെ ഇളനാടെന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പാലാണെങ്കിലും പാല് മാത്രമല്ല, ഇതുണ്ടോ ഇഡ്ഡലി ദോശ മാവ് പോലെ നിരവധി ഉൽപ്പന്നങ്ങൾ അവർക്കുണ്ട്.
അപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് elanadu മിൽക്കിൻ്റെ എം ഡി ശ്രീ സജീഷ് കുമാറാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് എനിക്ക്, ഇപ്പോൾ നമ്മളിവിടെ കണ്ടു, പ്ലാന്റ് കണ്ടു, ഈ മിൽക്ക് പൗഡർ ഒന്നും ഉപയോഗിക്കാതെ വരുന്ന പുതിയ മിൽക്കാണ് ഇനിയിപ്പോൾ എളനാടിന്. അത് എന്ന് തൊട്ടാണ് വിപണിയിൽ ഇറങ്ങുക?
ആക്ച്വലി ഇത് വിപണിയിൽ ഓൾറെഡി ഇറങ്ങി.
ആ
നമ്മളൊരു ആ, പത്ത് ദിവസമായി ഇത് വിപണിയിൽ ഇറങ്ങിയിട്ട് ആക്ച്വലി ആ ഇറങ്ങിക്കഴിഞ്ഞു.
ഇറങ്ങിക്കഴിഞ്ഞു. ആ ഉം
അത് നമ്മുടെ മിൽക്ക് മാത്രമല്ല, തൈരും ഐസ്ക്രീമും നമ്മൾ പാൽപ്പൊടി ഇല്ലാത്ത ആ, പാല്, തൈര്, ഐസ്ക്രീം, അങ്ങനെ ഇതിൽ റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ പാൽപ്പൊടി ഇല്ലാതെയാണ് മാർക്കറ്റിൽ ഇപ്പോൾ വിതരണം ചെയ്യണം.
ഉം ഉം ആ ആ ഉം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും വല്ല പ്രത്യേക പാക്കറ്റോ കളറോ അങ്ങനെ എന്തെങ്കിലും? സാധാരണ പാ അങ്ങനില്ലേ?
അ- അ- അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല. കറന്റ് ഉള്ള നമ്മളെല്ലാ എസ് കെയും അല്ലെങ്കിൽ എല്ലാ പാക്കറ്റും അതേപോലെ തന്നെയാണ്.
ഉം ആ
പ്രത്യേകിച്ച് കളറ് അങ്ങനെ ഒന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല.
അതായത് ഇനിയിപ്പോൾ എളനാട് പാലെന്ന് പറഞ്ഞാൽ കിട്ടുന്നത് ഈ മിൽക്ക് പൗഡർ ഉപയോഗിക്കാത്ത പാല് മാത്രമാണ്, മറ്റേ പഴയതില്ല.
അതെ അതെ, പാലും ത- ആ, അല്ല, ഇല്ല ഇല്ല, പാലും തൈരും മിൽക്ക് പൗഡറും ഉപയോഗിക്കാത്തതാണ് ഇനി കിട്ടുക.
ഇല്ല. ആ ആ ആ
ഇത് കേരളത്തിലെ ആദ്യമായിട്ട് ആദ്യത്തെ ഒരു ബ്രാൻഡാണ് മിൽക്ക് പൗഡർ ഇല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് അത് ചെയ്യുന്നതും ആ, അതിനുള്ള ടെക്നോളജി കൊണ്ടുവന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്ത് ജനങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന ആദ്യത്തെ ബ്രാൻഡ് കേരളത്തിലത്തെ എളനാടാണ്.
ഉം ഉം ആ ഉം ആ എന്തായാലും ഇപ്പൊ നിങ്ങളെ കണ്ട് ബാക്കി കമ്പനികളും ഭാവിയിൽ വരുമായിരിക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ. വേറെന്തൊക്കെ പ്രൊഡക്റ്റുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് എളനാടിന്? ഇവിടെ വന്നപ്പോൾ കുറേ പ്രൊഡക്റ്റുകൾ കണ്ട്.
ആ, ഉവ്വ് ഉവ്വ്. നമുക്ക് നൂറ്റി എഴുപത്തിരണ്ട് എസ് കെ ഉണ്ട്. അതിന് മെയിനായിട്ട് നമുക്ക് പാല്, തൈര്, പിന്നെ പനീർ, ബട്ടർ, ഗീ, ചീസ്, അങ്ങനെ ഡയറി പ്രൊഡക്ട്സുകൾ, പിന്നെ അഗ്രോ പ്രൊഡക്ട്സ് എന്ന് പറയും, ബാറ്റർ, ചപ്പാത്തി, പൊറോട്ട, ആ കാറ്റഗറി ഐറ്റംസ്, then ഐസ്ക്രീമാണ്.
ആ ഉം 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 ആ
അങ്ങനെ മൊത്തം നൂറ്റി എഴുപത്തിരണ്ട് എസ് കെ ഉണ്ട്.
ഉം
മൂന്ന് സ്റ്റേറ്റിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കർണാടക, അതേപോലെ തന്നെ തമിഴ്നാട്, കേരളം, കുറച്ച് സ്ഥലങ്ങൾ മിഡിൽ ഈസ്റ്റ് കുറച്ച് സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ഉം ആ ആ
അങ്ങനെ കുറച്ച് ആ, മറ്റ് കൺട്രീസ് നമ്മൾ ഇപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ ഇപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ വിതരണക്കാരായിട്ടൊക്കെ ആൾക്കാരെ എങ്ങനെ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനുകളോ?
തീർച്ചയായിട്ടും നമ്മുടെ പാല്, അതുപോലെ തന്നെ ആ, തൈര്, ആ, ഈ കാറ്റഗറിയിലേക്ക് നമ്മൾ നമ്മുടെ പാർട്ട്നേഴ്സിനെ, വിതരണക്കാരല്ല പാർട്ട്നേഴ്സിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഉം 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 ഉം
അതേപോലെ തന്നെ ഐസ്ക്രീമിനും ഐസ്ക്രീമിൻ്റെ വിതരണത്തിനും നമുക്ക് പാർട്ട്നേഴ്സിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ആ
അപ്പോൾ അതിന് താല്പര്യമുള്ളവർ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ അവർക്ക് നമുക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി ചെയ്തു കൊടുക്കും.
ഉം ഉം ആ അത് ഏത് ലൊക്കേഷൻ അങ്ങനെ വല്ലതുണ്ടോ? അത് എല്ലായിടത്താണോ?
ഇല്ല ഇല്ല, എല്ലാ ലൊക്കേഷനിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ആ, വിതരണം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂഷൻ എടുക്കണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഒക്കെ ചിലവഴിക്കേണ്ടി വരുമോ?
ആക്ച്വലി അത്ര ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല.
ഉം ഉം
നമ്മൾ അഞ്ച് വണ്ടിയും ഒരു double shutter room full marketing ചെയ്ത്, അല്ലെങ്കിൽ പരസ്യം, അല്ലെങ്കിൽ എല്ലാ രീതിയിലും അതിനെ ഒരു ഓഫീസ് സ്റ്റാൻഡേർഡിൽ സെറ്റ് ചെയ്ത് അഞ്ച് വണ്ടിയും അതേപോലെ തന്നെ അഞ്ച് വണ്ടിയുടെ റൂട്ട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്ത് റിക്രൂട്ട്മെന്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി നമ്മൾ കൊടുക്കുന്നത് ഒരു അഞ്ച് ലക്ഷം ഇൻവെസ്റ്റ്മെന്റുമേയാണ്.
ആ ഉം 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 ഒരു അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം അത്ര നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി.
ആ ആ ഉം ഉം ആ
അഞ്ച് വണ്ടി ഇൻസുലേറ്റഡ് പഫ് വണ്ടി, വെറുതെ കോമൺ വണ്ടിയല്ല, ഇൻസുലേറ്റഡ് പഫ് വണ്ടിയും അതേപോലെ തന്നെ ഡബിൾ ഷട്ടർ റൂം ഫുൾ ബ്രാൻഡ് ചെയ്ത് വിത്ത് കമ്പ്യൂട്ടർ, ടേബിൾ, എല്ലാ ഓഫീസ് ഫർണിച്ചർ അടക്കം നമ്മൾ ആകെ ഇൻവെസ്റ്റ്മെന്റ് അഞ്ച് ലക്ഷം വരുന്നുള്ളൂ.
ഉം ഉം. ആ. ഓ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂടുതൽ കടകളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കൺസ്യൂമേഴ്സിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. എത്തിക്കുക.
അത് കമ്പനിയുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് കമ്പനി ഇങ്ങനത്തെ ഒരു വലിയൊരു ഐഡിയ നമുക്ക് വിതരണക്കാർക്ക് കൊടുക്കുന്നത്.
ഉം. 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 കൊടുക്കണം. ഓക്കെ, എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമായിട്ടുള്ള രണ്ടാശയങ്ങളാണ്. ഒന്ന്, വ്യത്യസ്തമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ആ ഒരു ഏഹ്, പാൽപ്പൊടി ഉപയോഗിക്കാണ്ട് പാലും പാലുൽപ്പന്നങ്ങളും നമുക്ക് കേരളീയർക്ക് ലഭ്യമാക്കാൻ നോക്കി.
അതെ
അതുപോലെ ഇപ്പൊ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ബിസിനസ് സംരംഭം ആഗ്രഹിക്കുന്നവർക്കും ഒരു ഇത്.
അതെ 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 തീർച്ചയായും.
എന്തായാലും എളനാടിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും രണ്ട് നല്ല സുപ്രധാനമായ തീരുമാനങ്ങളാണ് എടുത്തത്.
അതെ,
എന്തായാലും അപ്പൊ ഈ ഒരു വീഡിയോയിൽ പങ്കിട്ടതിന് നന്ദി. എന്തായാലും ആഹ്, എളനാടിന് ബെസ്റ്റ് വിഷസ്.
ശരി, thank you.